പാലക്കാട് വടക്കുമുറിയിൽ ലോറിയിൽ നിന്നിറങ്ങിയോടിയ അക്കരമേൽ ശേഖരൻ എന്ന ആന രണ്ടര കോടിയിലേറെ രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയെന്ന് ജില്ലാ ഭരണകൂടം. അഞ്ച് കിലോമീറ്ററോളമുള്ള ആനയുടെ ഓട്ടത്തിനിടയ്ക്കാണ് ഇത്രയും നാശനഷ്ടം സംഭവിച്ചത്. ആനയെ ജില്ലയിൽ പ്രവേശിപ്പിക്കുന്നതിന് പതിനഞ്ച് ദിവസത്തേക്ക് വനംവകുപ്പ് വിലക്കേർപ്പെടുത്തി.
കഴിഞ്ഞ നാലാം തീയതിയാണ് പാലക്കാട് പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിപ്പിച്ച് മറ്റൊരു ഉത്സവത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന മലപ്പുറം അക്കരമേൽ ഗ്രൂപ്പിന്റെ ശേഖരൻ എന്ന ആന പാലക്കാട് വടക്കുമുറിയിൽ വെച്ച് ലോറിയിൽ നിന്നും ഇറങ്ങിയോടിയത്. വെണ്ണക്കര അമ്പാട് മേഖലയിലൂടെ അഞ്ച് കിലോമീറ്ററോളം ഓടിയ ആന ഇരുപത്തിയഞ്ച് വീടുകളും ഒരു കടയും പശുത്തൊഴുത്തും വാഹനങ്ങളും തകർത്തിരുന്നു. കൂടാതെ വളർത്തുമൃഗങ്ങളെ കൊന്നു. ജില്ലാ ഭരണകൂടം നടത്തിയ കണക്കെടുപ്പിൽ ഏകദേശം രണ്ടര കോടി രൂപയുടെ നാശനഷ്ടം ആനയുടെ ഓട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വീടും വാഹനവും വളർത്തുമൃഗങ്ങളും എല്ലാം നഷ്ടമായവർ ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിലാണ്. ആക്രമണം നടത്തിയത് നാട്ടാനയായതിനാൽ സഹായിക്കാനുള്ള പരിമിതിയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം അക്കരമേൽ ശേഖരന് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് പതിനഞ്ച് ദിവസത്തേക്ക് വനംവകുപ്പ് വിലക്കേർപ്പെടുത്തി. ആനയെ ഉത്സവങ്ങളിൽ എഴുന്നള്ളിപ്പിക്കുന്നതിന് ഉൾപ്പെടെയാണ് വനംവകുപ്പ് വിലക്കിയത്. ചൊവ്വാഴ്ച ആനയുടെ രക്തം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ആനയ്ക്ക് മദപ്പാട് ഇല്ലെന്നായിരുന്നു പരിശോധനാ റിപ്പോർട്ട്. ഈ മാസം പങ്കെടുക്കാനിരുന്ന പന്ത്രണ്ട് ഉത്സവങ്ങളിൽ നിന്ന് ആനയെ ഒഴിവാക്കിയിട്ടുണ്ട്. U T V news, Palakkad.